ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഒന്നര മാസം കഴിഞ്ഞിട്ടും കമ്മീഷൻ ചെയ്യാൻ നടപടിയെടുക്കാത്തത് കാരശ്ശേരി പഞ്ചായത്തിലെ കൂവപ്പാറ കുടിവെള്ള പദ്ധതിയുടെ പമ്പിങ്ങിനെ ബാധിക്കുന്നതായി പരാതി. വോൾട്ടേജ് ഇംപ്രൂവ്മെന്റ് വർക്കിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുക്കം കടവിന് സമീപം ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്.
ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഒന്നര മാസം കഴിഞ്ഞിട്ടും കമ്മീഷൻ ചെയ്യാൻ നടപടികൾ ആയിട്ടില്ല. വോൾട്ടേജ് ക്ഷാമം മൂലം ബുദ്ധിമുട്ടുന്ന കാരശ്ശേരി പഞ്ചായത്തിലെ മലാങ്കുന്ന് കൂവപ്പാറ വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പദ്ധതിയുടെ പമ്പ് ഹൗസിന് സമീപം സ്ഥാപിച്ച ട്രാൻസ്ഫോമറാണ് കമ്മീഷൻ ചെയ്യുന്നത് കാത്തുകഴിയുന്നത്. വോൾട്ടേജ് ഇംപ്രൂവ്മെന്റ് വർക്കിൽ ഉൾപ്പെടുത്തി ഏഴു ലക്ഷത്തോളം രൂപ ചെലവഴിച്ചാണ് K S E B transformer സ്ഥാപിച്ചിട്ടുള്ളത്. വോൾട്ടേജ് ക്ഷാമം മൂലം ഉപയോക്താക്കളും ബുദ്ധിമുട്ടുകയാണ്. കാരശ്ശേരി പഞ്ചായത്തിലെ ആനയാങ്കുന്ന്, മലാങ്കുന്ന്, നോർത്ത് കാരശ്ശേരി, മുരിങ്ങമ്പുറായി, കാരമൂല തുടങ്ങിയ വിവിധ ഭാഗങ്ങളിലേക്ക് ശുദ്ധജല വിതരണം നടത്തുന്ന ഇരുവഴിഞ്ഞിപ്പുഴയുടെ മുക്കം കടവിലുള്ള പമ്പ് ഹൗസിൽ നിന്ന് വോൾട്ടേജ് ക്ഷാമം മൂലം പമ്പിംഗ് കാര്യക്ഷമമായി നടത്താൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. കുന്നിൻ മുകളിലുള്ളവർക്ക് വെള്ളം ലഭിക്കുന്നത് ഏറെ പണിപ്പെട്ടാണ്. ഇതിന് പരിഹാരം കാണുന്നതിനും വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനും പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിക്കണമെന്ന മുറവിളിക്കൊടുവിലാണ് പമ്പ് ഹൗസിന് സമീപത്തായി പുതിയ ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്. പക്ഷേ ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് ഒന്നര മാസം പിന്നിട്ടിട്ടും ചാർജ് ചെയ്യൽ നീളുന്നത് കുടിവെള്ള പദ്ധതിയെയും സാരമായി ബാധിക്കുന്നു. ട്രാൻസ്ഫോമർ സ്ഥാപിച്ചതിനെ തുടർന്ന് വാട്ടർ അതോറിറ്റി പുതിയ മോട്ടോർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ സജ്ജീകരിച്ച് കാത്തിരിക്കുകയാണ്. കാലപ്പഴക്കം ചെന്ന മോട്ടോറുകൾ മാറ്റുകയും പുതിയ ട്രാൻസ്ഫോമറുകളും കൂടിയാവുമ്പോൾ പമ്പിംഗ് ഏറെ കാര്യക്ഷമമാക്കാൻ സാധിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് പഞ്ചായത്ത് അധികൃതരും വാട്ടർ അതോറിറ്റിക്കാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും. എന്നാൽ ട്രാൻസ്ഫോമർ കമ്മീഷൻ ചെയ്യാൻ കാലതാമസം എടുക്കുന്നതാണ് ഇവരെയും ബുദ്ധിമുട്ടിലാക്കുന്നത്. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.